ഏകീകൃത കുർബാന വിഷയത്തിൽ കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ വീണ്ടും പ്രതിഷേധമുണ്ടായി. വിശ്വാസികൾ തമ്മിലുണ്ടായ വാക്കുതർക്കത്തിനിടെ ഒരാൾ കുഴഞ്ഞു വീണു. പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ 24-ന്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ശ്യാം, good morning. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
Good morning. Kakkanad പള്ളിയിലാണ്, കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിലാണ് വീണ്ടും ഏകീകൃത കുർബാനയും ജനാഭിമുഖ കുർബാനയും അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്മിൽ തർക്കമുണ്ടായത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇൻഫോ പാർക്ക് പോലീസ് അടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. രാവിലെ പള്ളിയിലേക്ക് ആളുകൾ എത്തുമ്പോൾ അകത്തേക്ക് കടക്കാൻ കഴിയാത്ത വിധം എതിർക്കുന്നവർ, ഏകീകൃത കുർബാനയെ എതിർക്കുന്നവർ എത്തിയിരുന്നു. തുടർന്ന് അനുകൂലിക്കുന്നവർ തമ്മിൽ വാക്കുതർക്കവുമുണ്ടായി. പള്ളി അടച്ചിട്ടാണ് അകത്ത് കുർബാന നടക്കുന്നത്. പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ കോടതിയുടെ അനുകൂല ഉത്തരവ് വാങ്ങാൻ പോലീസ് നിർദ്ദേശിച്ചിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ എത്തിയ ഈ വിശ്വാസികൾക്കും പള്ളിക്കുള്ളിൽ കടക്കാൻ കഴിഞ്ഞിട്ടില്ല. അകത്ത് പള്ളി അടച്ചിട്ടാണ് കുർബാന നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പോലീസ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നേരത്തെ രൂക്ഷമായ വാക്കുതർക്കം ഇവിടെ ഉണ്ടായിരുന്നു. അതിനിടയിൽ ഇവിടെ ഒരാൾ കുഴഞ്ഞു വീഴുകയും കുഴഞ്ഞു വീണ കാക്കനാട് സ്വദേശി ജോളിയെ പോലീസ് ജീപ്പിൽ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പോലീസിന്റെ സാന്നിധ്യം ഇപ്പോഴുണ്ട്. ഇപ്പോൾ തർക്കത്തിന് നേരിയ കുറവുണ്ട്. ഏതായാലും ഇരു വിഭാഗവും, അതായത് ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവരും ജനാഭിമുഖ കുർബാന വേണമെന്ന് ആവശ്യപ്പെടുന്നവരും രണ്ടു വിഭാഗത്തിലുള്ള ആളുകളും ഇവിടെയുണ്ട്. അവർ തമ്മിലുള്ള തർക്കങ്ങൾ കുറച്ച് ദിവസങ്ങളായി നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇന്ന് വീണ്ടും പള്ളിയിലേക്ക് എത്തിയത്. പള്ളിക്കകത്ത് അടച്ചിട്ടുകൊണ്ടാണ് വികാരിയുടെ നേതൃത്വത്തിൽ കുർബാന നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൈൻ.
ശ്യാംകുമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.